ഏവർക്കും സ്വാഗതം, വണക്കം. ഈ വീഡിയോയിൽ അല്പം വ്യത്യസ്തമായ ഒരു സാധ്യതയിലേക്ക് എന്നെ ശ്രവിക്കുന്ന, എന്നോട് സഹകരിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധ തിരിക്കുക എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മതത്തെപ്പറ്റി പരമ്പരാഗതമായ ആശയങ്ങൾ യേശുവിനെ പരമ്പരാഗതമായി മനസ്സിലാക്കുന്ന വിധത്തിൽ മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുന്നവർക്ക് ഇതിൻ്റെ ഉള്ളടക്കം അല്പം അരോചകമായി തോന്നുവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ആദ്യമേ അല്പം ഒരു താക്കീത് എന്ന നിലയിൽ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ അസഹനീയമായ വിമിഷ്ടമാർക്കെങ്കിലും അനുഭവിക്കുന്നുവെങ്കിൽ അനുഭവപ്പെടുന്നുവെങ്കിൽ ഞാൻ മുന്നമേ അവരോട് മാപ്പ് ചോദിക്കുന്നു. എന്നാൽ അവർ അല്പം ക്ഷമയോടെ എനിക്ക് പറയാനുള്ളത് കേൾക്കുമെങ്കിൽ ഒരു പക്ഷേ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തിരിച്ചറിയുവാൻ അവർക്ക് ഇടയാകും എന്നൊരു പ്രതീക്ഷയും എനിക്കുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ സംരംഭത്തിന് മുതിരുമായിരുന്ന ആയിരുന്നില്ല എന്ന് ഏവർക്കും അറിയാവുന്നതാണ്. ഞാനിവിടെ പ്രധാനമായും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത് യേശുവിൻ്റെ നർമ്മബോധമാണ്. ഇത് പരക്കെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നതും പരാമർശിക്കുവാൻ അധികമാരും ധൈര്യം കാട്ടു കാട്ടാൻ കാട്ടാത്തതുമാണ് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്നൊരു വിഷയമാണ്. അതിൻ്റെ ആമുഖമായി ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, യേശു സമൃദ്ധമായ ജീവനെയാണ് പ്രതിനിധീകരിച്ചത് എന്ന് പറഞ്ഞാൽ ജീവൻ്റെ എല്ലാ പ്രതിഭാസങ്ങളെയും ഉൾക്കൊള്ളുന്ന ജീവന്റെ അനന്തമായ സാധ്യതകളെ സ്വാഗതം ചെയ്യുന്ന, അതിനെ വേണ്ട വിധത്തിൽ പ്രതിബിംബിക്കുന്ന ബഹുതല സ്പർശിയായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന ആയിരുന്നു യേശു എന്നത് വചനത്തിൽ വളരെ വ്യക്തമായി ചിത്രീ രേഖപ്പെടുത്തിയിട്ടുള്ള സത്യമാണ്. എന്നാൽ അതിൻ്റെ സാധ്യതകൾ എന്താണ്, അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി വേണ്ടതുപോലെ നാം അന്വേഷിക്കാറില്ല. അത് നമ്മുടെ താരിപ്പുമല്ല എന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സാധ്യതകൾ കുറച്ചുകൂടെ പൂർവാധികമായ ധൈര്യത്തിൽ അന്വേഷിക്കുക ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ യേശു തന്നെപ്പറ്റി തൻ്റെ കാലത്ത് തന്നെ സ്ഥിതി ചെയ്തിരുന്ന ഒരു മുൻവിധിയെ സൂചിപ്പിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ തിന്നാതെയും കുടിക്കാതെയും വലിയ ആത്മീകമായ അച്ചടക്കത്തിൽ വന്നു, അവന് ഒരു ഭൂതമുണ്ടായിരുന്നു എന്നവർ പറഞ്ഞു. മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും വന്നു, അവൻ പാപികളുടെ കൂട്ടുകാരനായിരുന്നു, അവൻ പാപിയായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പം അങ്ങോട്ട് നോക്കിയാലും കഷ്ടം, ഇങ്ങോട്ട് നോക്കിയാലും കഷ്ടം. നോമ്പ് നോക്കിയാൽ പ്രശ്നം, നോമ്പ് നോക്കിയില്ലെങ്കിൽ പ്രശ്നം, കരഞ്ഞാൽ പ്രശ്നം, ചിരിച്ചാൽ പ്രശ്നം. കാരണം നമുക്ക് ആരോടെങ്കിലും ഒരു പകയോ ആരെപ്പറ്റിയും ഒരു മുൻവിധിയുമുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്താലും അതിൽ എന്തെങ്കിലും വിള്ളൽ അല്ലെങ്കിൽ കുഴപ്പം കണ്ടെത്തുവാനുള്ള അന്വേഷണം, ശ്രമം, ശ്രദ്ധ മാത്രമേ നമുക്കുണ്ടാകുകയുള്ളൂ. അവരെന്ത് നന്മ ചെയ്യുവാലോ ചെയ്താലും അത് കാണുവാനുള്ള കണ്ണ് നമുക്കുണ്ടാകുകയില്ല. അത് അതിൽ തന്നെ വളരെയധികം ചിരി ഉണർത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയും മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, യേശുവിൻ്റെ നർമ്മബോധത്തെ മനസ്സിലാക്കുന്നതിൽ ഇതിൽ വലിയ പങ്കുണ്ട് എന്നത് സാഹിത്യത്തിൽ എനിക്കുണ്ടായിരുന്ന വേര് അതിൽ കൂടെ ഞാൻ തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ശിശുക്കന്മാരെ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. ഈ ശിശുക്കളെ പോലെ ആയി ആയി വരിക എന്നതിനകത്ത് പല അർത്ഥങ്ങളുണ്ട്. അതെല്ലാം ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. നമ്മുടെ വിഷയത്തോടടുത്ത് നിൽക്കുന്ന ഒരു കാര്യം മാത്രം സൂചിപ്പിക്കും. മുതിർന്നവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നത് പോലെയല്ല ശിശുക്കളുടെ കണ്ണിൽ കൂടെ നോക്കിയാൽ കാണുന്നത് എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ആൻഡേഴ്സൺ ടെയിൽസ്, ആൻഡേഴ്സന്റെ കഥകളിൽ രാജാവ് നഗ്നനാണ് എന്ന് പറഞ്ഞൊരു കഥ ഉള്ളത് നമുക്കറിയാം. മുതിർന്നവർ നോക്കുമ്പോൾ രാജാവ് അദൃശ്യമായ ഉടുപ്പിട്ട് മനോഹരമായി വസ്ത്രമൊക്കെ ധരിച്ചിങ്ങനെ നിൽക്കുന്നു. പത്ത് വയസ്സുള്ള ബാലൻ നോക്കിയപ്പോൾ രാജാവ് നഗ്നനാണ്. അത് ഒരു ശിശുവിൻ്റെ കണ്ണിൽ കൂടെ ലോകത്തിൽ കാണുമ്പോൾ ഇഷ്ടം പോലെ ചിരിക്കാൻ വഴിയുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിലെ പൊതുവെ സിഗരറ്റ് വിൽക്കും. പക്ഷേ സിഗരറ്റിൻ്റെ പെട്ടി, സിഗരറ്റ് കേസിൽ എഴുതണം, smoking is injurious to health, അതൊരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ആണ് എന്ന് പറഞ്ഞ് എഴുതി വെക്കണം. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ പുകവലി ഹാനികരമാണെങ്കിൽ ഈ സിഗരറ്റ് ഉണ്ടാക്കാതിരുന്നാൽ പോരെ? അത് ചെയ്യില്ല. അതുകൊണ്ട് സിഗരറ്റ് ഉണ്ടാക്കണം, അതിൻ്റെ ലാഭം, അതിൻ്റെ നികുതി കൊയ്തെടുക്കണം, അതേസമയം തന്നെ ജനങ്ങൾക്ക് നന്മയും വരണം. ജനങ്ങൾ ഇത് വാങ്ങിച്ച് പുകച്ച് അവരുടെ ആരോഗ്യം നശിപ്പിച്ചാലേ സർക്കാരിന് പണം ഉണ്ടാകത്തുള്ളൂ. എന്നാൽ അതേസമയം സർക്കാരിന് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട കടമയുണ്ട്. ആ കടമ നിർവഹിച്ചുകൊണ്ടാണ് സിഗരറ്റിൻ്റെ ഓരോ കേസിൻ്റെയും പുറത്ത് സിഗ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് എഴുതി വെക്കുന്നത്. അങ്ങനെ എഴുതി വെച്ചാൽ കടമ കഴിഞ്ഞു. അതേസമയം കടമ ചെയ്തു, അതോടുകൂടെ കോടിയും കൊയ്തു. ഇത് ഒരു ശിശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ ആ ശിശു ചിരിച്ച് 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 മണ്ണ് കപ്പും. അത് സൂചിപ്പിച്ചുകൊണ്ടൊരു കാർട്ടൂൺ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു വലിയ ഹോർഡിങ്ങിൽ എഴുതി വെച്ചിരിക്കുന്നു, cigarette smoking is harmful to health. Cigarette വലിച്ചാൽ നിങ്ങളുടെ ആരോഗ്യം തകർന്നു പോകും. അതിൻ്റെ താഴെ അതിനേക്കാൾ ചെറിയ അക്ഷരത്തിൽ എഴുതി വെക്കും വെച്ചിരിക്കുന്നു, അതുകൊണ്ട് കാജാ ബീഡി വലിച്ചോളാൻ. Cigarette smoking is injurious to health, therefore smoke kaja beedi. ഇത് ഒരു ശിശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ മാത്രമേ ആ നർമ്മബോധം മനസ്സിൽ ഉദിക്കുകയുള്ളൂ. ഒരു മുതിർന്നയാളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അത് നിയമപരമായിട്ട് അങ്ങനെ ചെയ്യേണ്ടതാണല്ലോ. അപ്പം അതുകൊണ്ട് ആളുകൾ ബുദ്ധിമാന്മാരായി അവരുടെ ആരോഗ്യത്തെ സംരക്ഷിച്ച് നിൽക്കും. അതുകൊണ്ട് പിന്നെ ചിന്തിക്കുകയില്ല. എന്നാൽ ഒരു ശിശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ആ സിഗരറ്റ് വലിച്ചാൽ ആരോഗ്യത്തിന് മോശമാണ്, അതുകൊണ്ട് ബീഡി വലിച്ചു എന്ന് പറയാം. അപ്പം അതൊരു ശിശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ മാത്രമേ സാധ്യമുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ആളുകൾ ഇങ്ങനെ വലിയ വലിയ മതപരമായ വലിയ ആചാരങ്ങളൊക്കെ ഇട്ടിങ്ങനെ പോകുമ്പോൾ യേശു മാറി നിന്ന് അവരെ നോക്കി ഊറി ഊറി ചിരിച്ച് കാണും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിൻ്റെ ചില വശങ്ങൾ ഞാൻ ഒന്ന് സൂചിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ന്യായശാസ്ത്രി, ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം മുതൽ ആ സംഭവം ഉണ്ടെന്ന് നമുക്കറിയാം. ഒരു ന്യായശാസ്ത്രി യേശുവിനെ പരീക്ഷിക്കാനായിട്ട് അവൻ്റെ അറിവിൻ്റെ ആ മൂർധന്യഭാവത്തിൽ എഴുന്നേറ്റ് നിന്ന് ഒരു ചോദ്യം ചോദിക്കുക. അപ്പോൾ ആ സംഭാഷണം മുൻപോട്ട് പോകുമ്പോൾ യേശു മനസ്സിലായി അവനോട് ഒരു കാര്യം പറഞ്ഞാൽ ശരിയാണ്, ഇവനോട് യുക്തിപരമായ ഒരു ആശയവിനിമയം വിനിമയം നടത്തിയാൽ, ഒരു വാദമുഖങ്ങൾ ഉന്നയിച്ചാൽ ഇവനൊരിക്കലും അത് സ്വീകരിക്കത്തില്ല. ഇവന് ഞാൻ പിടിച്ച കൊമ്പിന് പത്ത്, മുയലിന് പത്ത് കൊമ്പുണ്ട്, അല്ലെങ്കിൽ ഞാൻ പിടിച്ച കൊമ്പിൽ പത്ത് മുയലുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നവനാണ്. അതുകൊണ്ട് എന്താണ് യേശു ചെയ്യുന്നത്? യേശു അവനൊരു കഥ പറയുകയാണ്. അവിടുത്തെ നർമ്മബോധം നാം മനസ്സിലാക്കാറില്ല. കാരണം ആ ഒരു സാഹചര്യത്തിൽ അപ്രകാരം ഒരു കഥ സൃഷ്ടിക്കണമെങ്കിൽ ആ കഥ ഏത് മനസ്സിൽ ഉരുപ്പെട്ട് വരുന്നു അല്ലെങ്കിൽ രൂപപ്പെട്ടു വരുന്നു, ആ മനസ്സിൻ്റെ അവസ്ഥ നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്. ഞാനിങ്ങനെ ചില അവസ്ഥകളിൽ പെട്ടിട്ടുണ്ട്. അതായത് ഈ ന്യായശാസ്ത്രിയെ പോലുള്ള ആളുകളെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പം നാം എന്തു ചെയ്താലും അത് തിന്മയാണ്, അതിനെ ചെറുക്കണം, നശിപ്പിക്കണം എന്ന് ശബത്ത് എന്താണ് പറയുന്നത്, നിശ്ചയദാർഢ്യത്തോട് ഇറങ്ങുന്ന ആളുകൾ നമ്മെ പ്രതിരോധിക്കുമ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് രണ്ട് വിധത്തിൽ പ്രതികരിക്കാൻ സാധിക്കും. ഒന്ന്, അവർ ഉന്നയിക്കുന്ന വാദമുഖങ്ങളെക്കാൾ നൂറ് മടങ്ങ് ശക്തിയുള്ള വാദമുഖങ്ങൾ ഉപയോഗിച്ച് അവരെ പരാജയപ്പെടുത്താമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് വളരെ സീരിയസ് ആണ്, സീരിയസ് ആണ്. എന്നാൽ അങ്ങനെയുള്ള ഒരാളെ നോക്കിയിട്ട് അവൻ്റെ ചാബല്യം, ബാലിശമായ അവൻ്റെ അവസ്ഥ, അവരതിനെ അറിയാൻ വയ്യായല്ലോ. അതുകൊണ്ട് അവനെ ഒരു ശിശുവായി, നെട്ടും പൊട്ടും അറിയാൻ വയ്യാത്തൊരു ശിശുവായി കണ്ടിട്ട് അവനോടൊരു കഥ പറഞ്ഞു കൊടുക്കുക. ഇത് നമ്മൾ വ്യത്യാസം എന്താണ്? കഥ പറയുമ്പോൾ അവനൊരു ശിശുവായി മാറുകയാണ്. ആ കഥ കേൾക്കുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് അവൻ തിരിച്ചറിയുകയാണ്. അവൻ ഇപ്പോൾ യേശുവിനെ പൊതുരംഗത്ത് അപമാനിക്കാനായിട്ട് ചങ്ക് വിരിച്ച് എഴുന്നേറ്റ് നിൽക്കുന്ന ന്യായശാസ്ത്രി. അവൻ്റെ വിചാരം അവൻ ഏറ്റവും അറിവുള്ള മതപണ്ഡിതനാണ്, അവനേക്കാൾ കഴിഞ്ഞ് വേറെ ആരുമില്ല. ഏഹ് എല്ലാവരും അവനെ നോക്കി ഇപ്പോൾ ആരാധനയോടെ അവൻ കാര്യങ്ങൾ കാണും എന്ന് വിചാരിച്ചിരിക്കുന്നവനെ ഒരു ചെറിയ ശിശുവാക്കി യേശു രൂപാന്തരപ്പെടുത്തുകയാണ് ഒരു കഥയിൽ കൂടെ. ഞാൻ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ ഈ രണ്ട് മാർഗങ്ങൾ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. ആ വാദങ്ങളെ വാദങ്ങളുടെ ഗാംഭീര്യം കൊണ്ട് തച്ചുടയ്ക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ വലിയ ഗുണമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പലതവണ പരാജയപ്പെട്ടപ്പോഴാണ് ഞാൻ മറ്റൊരു മാർഗത്തിലേക്ക് വന്നത്. അതായത് ആരെങ്കിലും നമ്മെ കളിയാക്കാൻ അല്ലെങ്കിൽ നമ്മൾ വെറും പൊട്ടന്മാരാണെന്ന് തെളിയിക്കത്തക്കവണ്ണം ആത്മധൈര്യത്തോടെ ദോഷൈകദൃക്കുകളായി എഴുന്നേറ്റിങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലല്ല, അവരെ വെറും ശിശുക്കളായി കണ്ടിട്ട് അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടാകത്തക്കവണ്ണം അവരോട് പ്രതികരിക്കാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കണമെങ്കിൽ നർമ്മബോധമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. നർമ്മബോധം എന്നത് നർമ്മബോധം എന്നത് നാം സാധാരണ ഇപ്രകാരം ചിന്തിക്കണമെന്ന് മാത്രം സമൂഹം നമ്മെ നാളുകളായി പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വഴിയില്ലേ, അതിൽ നിന്ന് വ്യത്യസ്തമായൊരു വഴിയാണ് നർമ്മബോധം എന്നുള്ളത്. എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇത് അല്പം അശ്ലീലമുള്ളൊരു കഥയാണ്, നിങ്ങൾ ക്ഷമിക്കണം. ഇത് ആർത്തർ കോസ്ലർ എന്ന് പറയുന്ന എനിക്ക് വളരെ താല്പര്യമുള്ളൊരു എഴുത്തുകാരൻ്റെ the act of creation എന്ന പുസ്തകത്തിൽ നിന്ന് അതിലൊരു ചാപ്റ്ററാണ് നർമ്മബോധം, സെൻസ് ഓഫ് ഹ്യൂമർ. അതിൽ നിന്നെടുത്ത ഒരു ഒരു ഉദാഹരണമാണ്. അദ്ദേഹം പറയുന്നത്, ഒരു ബിഷപ്പ്, അന്നത്തെ കാലത്ത് ഇംഗ്ലണ്ടിലൊക്കെ കൗണ്ടിയാണ്. ഒരു കൗണ്ടിയുടെ പരമാധികാരി അവിടുത്തെ പ്രഭുവാണ്. ഈ പ്രഭു നായാട്ട് പോകുന്ന സമയം ബിഷപ്പിനറിയാം. ആ സമയം നോക്കി ഇദ്ദേഹം ഈ പ്രഭുവിൻ്റെ വീട്ടിൽ ചെന്നു. കാരണം ബിഷപ്പിന് പ്രഭുവിൻ്റെ ഭാര്യയോടല്പം താല്പര്യം, ഒരു ഇടയന് തോന്നരുതാത്തൊരു താല്പര്യം ആട്ടിൻകുട്ടിയോട് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് അവിടെ ചെന്നു. ഏതായാലും ഈ ഇദ്ദേഹം നായാട്ടിന് പോയിരിക്കുകയാണല്ലോ, പെട്ടെന്ന് വരത്തില്ല എന്ന് വിചാരിച്ച് ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ കൂദാശകൾ ഇങ്ങനെ ആരംഭിച്ചു. ഇങ്ങനെ ഇതിപ്പോ പെട്ടെന്ന് ഈ നായാട്ടിന് പോയ പ്രഭു തിരിച്ചു വന്ന് നോക്കിയപ്പോൾ തൻ്റെ ഭാര്യ ബിഷപ്പിൻ്റെ കയ്യിൽ ഇങ്ങനെ ആലിംഗനത്തിലിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് പ്രഭു എന്ത് ചെയ്തു? അവൻ ചെന്ന് ആ ബെഡ്റൂമിൻ്റെ ആ കിടക്കമുറിയുടെ ജനാല തുറന്നിട്ട് ആ മാൻഷൻ്റെ വലിയ മണിമാളികയുടെ സൈഡിൽ കൂടി പോകുന്ന വഴിയിലുള്ള ആളുകളെ അനുഗ്രഹിക്കാൻ തുടങ്ങി. Blessing, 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 blessing. അപ്പം ബിഷപ്പ് ചോദിച്ചു, താൻ എന്താണോ ചെയ്യുന്നത്? ഒരു ബിഷപ്പിന് മാത്രം ചെയ്യാൻ അവകാശമുള്ള ഈ ഒരു ക്രിയ തനിക്ക് ചെയ്യാൻ ആരാണ് അധികാരം തന്നത് എന്ന് ചോദിച്ചു. അന്നേരം ആ പ്രഭു പറഞ്ഞു, തിരുമേനി, എൻ്റെ ജോലിയല്ലോ തിരുമേനി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തിരുമേനിയുടെ ജോലി ചെയ്തോളാം എന്ന് പറഞ്ഞു എന്നൊരു കഥയുണ്ട്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അവിടെ നർമ്മബോധം എന്താണ്? ഇപ്പോൾ ഈ പ്രഭു നാട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ തൻ്റെ ഭാര്യ ബിഷപ്പിന്റെ ആലിംഗനത്തിലിരിക്കുന്നത് കണ്ടാൽ പ്രഭു എന്ത് ചെയ്യുമെന്നാണ് നാം സാധാരണ പ്രതീക്ഷിക്കുന്നത്? കയ്യിലുള്ള തോക്കോണ്ട് ബിഷപ്പിനെ വെടിവെക്കും എന്നല്ല നാം വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ഇദ്ദേഹം പ്രതികരിച്ചത്. അവിടെയാണ് നർമ്മബോധം ആരംഭിക്കുന്നത്. നാം പരിശീലിച്ചിട്ടുള്ള ആ ഹാർഡ് സെറ്റ് വേ ഇങ്ങനെ മാത്രം ആണ് പ്രതികരിക്കേണ്ടത് എന്ന വിധത്തിൽ നിന്ന് അല്പം വേറിട്ട് പ്രതികരിക്കുന്നതിൻ്റെ പേരാണ് നർമ്മബോധം. അങ്ങനെ മാത്രമേ യഥാർത്ഥത്തിലുള്ള നർമ്മബോധം ജനിക്കുകയുള്ളൂ. ഇപ്പൊ കേരളത്തിൽ നർമ്മബോധം നന്നേ കുറഞ്ഞും വളിപ്പ് സുനാമി പോലെ വർദ്ധിച്ചും കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. കേരളം വളിപ്പിൻ്റെ ആസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ധർമ്മബോധം തീരെ കുറഞ്ഞിട്ട് വളിപ്പ് കൂടി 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 ഉരുൾപൊട്ടൽ പോലെ അനുദിനം വളിപ്പാണ് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നർമ്മബോധം എന്താണെന്നതിനെപ്പറ്റി മലയാളിക്ക് വേണ്ട ഗ്രാഹ്യമില്ല എന്നത് ഒരു സങ്കടം ഞാൻ അനുഭവിക്കുന്നു. അപ്പോൾ ആ നർമ്മബോധമുണ്ടെങ്കിൽ മാത്രമേ യേശുവിന് തന്നെ പൊതുരംഗത്ത് അപമാനിക്കായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന വലിയ പണ്ഡിതെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഈ പാമരന് വേണ്ട അവന് വിടുതൽ ലഭിക്കത്തക്കവണ്ണം ഒരു ശുശ്രൂഷ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവൻ്റെ തന്ത്രങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത വിധത്തിലൊരു കഥയിൽ കൂടെ. അങ്ങനെയാണ് നല്ല ശമര്യക്കാരൻ്റെ ഉപമ ജനിക്കുന്നത്. അത് നല്ല നർമ്മബോധമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ. എന്നാൽ അതേസമയം തന്നെ നർമ്മബോധത്തെ അതിൻ്റെ ഏറ്റവും ദൈവികമായ പരിശുദ്ധിയിൽ പ്രയോഗിക്കുന്ന എന്ന് പറഞ്ഞാൽ താൻ ആർക്കു വേണ്ടിയാണ് ഈ കഥയുണ്ടാക്കുന്നത്, ആ ആളിന് നാണക്കേടല്ല, പിന്നെയോ അവന് വിടുതലുണ്ടാകണം, അവൻ്റെ ഉൾക്കാഴ്ച കൂടുതൽ ദീപ്തമാകണം, അവന് നന്മ വരണം, അവൻ്റെ വ്യക്തിത്വം കൂടുതൽ അനുഗ്രഹിക്കപ്പെടണം എന്ന താല്പര്യത്തിൽ ഇടപെടുവാൻ. അതാണ് യഥാർത്ഥത്തിലുള്ള ഈ നർമ്മബോധം, നന്മയുടെ ബോധം, നർമ്മബോധം. അത് യേശുവിനുണ്ടായിരുന്നു. യേശുവിൽ നിങ്ങൾ വളിപ്പന്വേഷിക്കാൻ പോയാൽ, മലയാളി എന്ന് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന വളിപ്പന്വേഷിക്കാൻ പോയാൽ അതിൻ്റെ ഫലം ശൂന്യമായിരിക്കും. പക്ഷേ നിങ്ങൾ യഥാർത്ഥ നർമ്മം അന്വേഷിച്ചു പോയാൽ അത് യേശുവിൽ അതിമഹനീയമായി കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും എന്ന് ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ ഒരു മനസ്സാലെ പ്രാർത്ഥിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരമരുളും. Where two or three gather in my name and ask anything in my name, I will grant it to them. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ, യേശുവിനറിയാം മതം മേഖലയിൽ രണ്ടോ മൂന്നോ പേർ കൂടി ഒരു മനസ്സാലെ ഒരു കാര്യവും തീരുമാനിക്കുകയില്ല. അങ്ങനെ ഒരു ഐകമത്യം ഈ മതമേഖലയിൽ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാമെന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചോദിക്കുകയില്ല. നിങ്ങൾ രണ്ട് പേര് വന്നാൽ, മൂന്ന് പേര് വന്നാൽ, അത് നാല് വഴിക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നവരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊരു ധ്വനി അതിനകത്തുണ്ട് എന്ന് ഒരു പക്ഷേ അനേകം ആളുകൾ കരുതുന്നില്ല, ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ സ്വർഗത്തെപ്പറ്റി യേശു പറയുമ്പോൾ എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് അനേകം അനേകം ഭവനങ്ങളുണ്ട്. കാരണം എന്താണ്? ഈ ക്രിസ്ത്യാനികളെ, ഈ വിശ്വാസികളെ ദൂരെ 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 മാറി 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 താല്പ താമസി പാർപ്പിച്ചില്ല എങ്കിൽ അവർ വിവിധ സഭകളിലെ താരിപ്പനുസരിച്ച് വന്നവരാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സ്വർഗത്തിൽ ഒരു ഓർത്തഡോക്സുകാരനും ഒരു യാക്കോബക്കാരനും ചെന്നു. അവരെ രണ്ടുപേരെയും ഒരേ മണിമാളികയുടെ അടുത്തടുത്ത മുറിയിലിട്ടാൽ എന്ത് സംഭവിക്കും? സ്വർഗം നരകമായി തീരത്തില്ലേ? അതുപോലെ തന്നെ ഒരു കത്തോലിക്ക ബിഷപ്പിനെയും ഒരു പെന്തക്കോസ് സെൻട്രൽ പാസ്റ്ററെയും രണ്ട് അടുത്തടുത്ത മുറിയിലിട്ടാൽ എന്ത് സംഭവിക്കും? അവിടെ വലിയ പൊട്ടിത്തെറി, ഗാസ പോലെയായി തീരത്തില്ലേ? അല്ലെങ്കിൽ ഒരു സി എസ് ഐ ബിഷപ്പിനെയും ആ ബിഷപ്പിൻ്റെ കൊള്ളരുതാത്ത ചെയ്തികളെ വിമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ സഭയിലെ ഒരു അംഗത്തെയും കൂടി ആ വലിയ മണിമാളികയുടെ മുകളിലത്തെ ഫ്ലോറിൽ രണ്ട് അടുത്തടുത്ത മുറിയിൽ വെച്ചാൽ അവിടെ യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാകും. അപ്പോൾ പിന്നെ സ്വർഗമെന്ന് പറയുന്ന കാര്യം നിലനിൽക്കത്തില്ല. അതുകൊണ്ട് അനേക വാസസ്ഥലങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവിടെ സമാധാനത്തോടുകൂടെ ആളുകൾക്ക് വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഒരു ധ്വനി അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട്. അത് പറയുന്നത് തെറ്റായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം കേരളത്തിലെ സഭകളുടെയും ആ സഭയിൽ വർത്തിക്കുന്ന ആത്മീയമായ ആചാര്യന്മാരുടെയും അവരെ അനു അനുഗമിക്കുന്ന ആടുകളുടെയും അവസ്ഥയൊക്കെ കണ്ട് വളരെയധികം വ്യസനിക്കുമ്പോൾ മനസ്സിങ്ങനെയുള്ള വഴികളിലേക്ക് വേറിട്ട് സഞ്ചരിക്കാറുണ്ട് എന്നുകൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നാം യേശുവിൻ്റെ ഓരോ സമീപനങ്ങൾ നോക്കിയാൽ എന്തുകൊണ്ടാണ് നിലവിലിരുന്ന താരിഫുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ മനുഷ്യൻ്റെ അവസ്ഥകളെയും സാധ്യതകളെയും കാണുവാനും അപ്രകാരം പ്രതികരിക്കാനും യേശുവിന് സാധിച്ചതെന്ന് ചോദിച്ചാൽ, യേശു ആന്തരികമായ സ്വാതന്ത്ര്യം പ്രാപിച്ചവനായിരുന്നു. എന്താണ് ഈ സ്വാതന്ത്ര്യം എന്നുള്ളത്? നിലവിലിരിക്കുന്ന ധാരണകളെയും സങ്കല്പങ്ങളെയും താരിഫുകളെയും അതിജീവിച്ചിട്ട് അന്ന് വരെ മനുഷ്യൻ ചിന്തിക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ധൈര്യം കാണിക്കാതിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ സാധ്യതകളുണ്ടെന്ന് പോലും അനുമാനിക്കാൻ ഇടയില്ലാത്ത വിധത്തിലായിരുന്ന അവസ്ഥയിൽ അവർക്ക് പുതിയ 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 വഴികൾ തുറന്നു കൊടുക്കുന്ന ഒരു സർഗാത്മകതയുടെ ഇടപെടൽ യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ ഉണ്ടായിരുന്നു. അതാണ് യേശു ഞാൻ തന്നെ വഴി എന്ന് പറയും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വഴികൾ എത്രയോ എത്രയോ വഴികൾ ഇനി അവശേഷിക്കും. ആ വഴികളുടെ എല്ലാം സാധ്യത ചൂണ്ടിക്കാണിക്കുകയാണ് എൻ്റെ കടമ. അപ്പം നിങ്ങളുടെ വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെയ്യാനുള്ളൊരു വഴി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ, നിങ്ങളും ഞാനും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ നമ്മുടെ യഥാർത്ഥ അവസ്ഥയല്ല. നാം എല്ലാവരും അന്താളിച്ച് നിൽക്കുന്നത്, നാം ഒരു പ്രതിസന്ധിയിലെന്ന പോലെ അന്താളിച്ച് നിൽക്കുന്നത്, മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ നമ്മോട് എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നൊരു സത്യമുണ്ട്. എന്താണ്? നീ യഥാർത്ഥത്തിൽ ഇതല്ല, നീ ഇപ്പോഴായിരിക്കുന്നത് യഥാർത്ഥത്തിൽ നീയല്ല. നിന്റെ യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വം ഇനിയും പ്രാപിപ്പാനായി നിനക്ക് മുൻപോട്ട് പോകേണ്ടത്. പക്ഷേ അതിൻ്റെ വഴി എന്താണ്, വഴി എന്താണ്, വഴി എന്താണ് അറിയാതെ നാം അന്താളിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴി, ഞാനാണ് വഴി. അതിന് വർഗീയമായ ചുവയൊക്കെ കൊടുത്ത് അതിൻ്റെ അർത്ഥം മുഴുവനും ചവിട്ടി മതിച്ച് പന്നിയുടെ മുമ്പിൽ വീണ മുത്തുപോലെ യേശുവിൻ്റെ പ്രസ്താവനകളെ വികൃതമാക്കുന്ന മനുഷ്യൻ്റെ സ്വഭാവത്തെ ഓർത്ത് കരയുന്നതിനേക്കാൾ നല്ല ചിരിക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായം എനിക്ക് എനിക്ക് അത് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ യേശുവിന് നർമ്മബോധം ഉണ്ടായിരുന്നു, നർമ്മബോധം ഉണ്ടായിരുന്നു.
മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞു, എനിക്ക് അല്പം നർമ്മബോധമില്ലായിരുന്നുവെങ്കിൽ എന്നെ ഭ്രാന്താലയത്തിൽ ശരണം പ്രാപിക്കേണ്ടി വരുമായിരുന്നു. എൻ്റെ സമനില തെറ്റാതെ ഒന്ന് പിടിച്ചു നിൽക്കാൻ എന്നെ സഹായിച്ചത് എൻ്റെ നർമ്മബോധമായിരുന്നു എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതിൽ വലിയ വലിയ അർത്ഥമുണ്ട്. ഇപ്പം മാർത്തോമാ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച വലിയ അനുഗ്രഹമാണ് ക്രിസോസ്റ്റം തിരുമേനി. ക്രിസോ ക്രിസോസ്റ്റം തിരുമേനിയെ പറ്റി പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വെച്ചു പുലർത്തുന്ന മാർത്തോമാക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹവും ബഹുമാനവും താല്പര്യവുമാണ്. അത് അദ്ദേഹത്തിന് വളരെ ശ്രദ്ധേയമായ അനിതര സാധാരണമായ നർമ്മബോധമുണ്ടായിരുന്നു. പക്ഷേ മാർത്തോമാ സഭയ്ക്ക് പറ്റിയ തെറ്റ് അമളി എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസോസ്റ്റം തിരുമേനിയെ വേണ്ട പോലെ മനസ്സിലാക്കാൻ ആളുകൾ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തെ ഒരു കൊമീഡിയനായിട്ട് അവർ മനസ്സിലാക്കി. ക്രിസോസ്റ്റം തിരുമേനിയുടെ ഓരോ ഫലിതത്തിൻ്റെയും ഉള്ളിൽ ആഴമേറിയ ചിന്താശകലങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുവാനുള്ള ആത്മീയമായ പക്വത മാർത്തോമാക്കാരനില്ലാതെ പോയി. അതുകൊണ്ട് തിരുമേനിയുടെ ഫലിതത്തിന്റെ പുറകെ പോയി തിരുമേനിയുടെ ചിന്താ രീതികളെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞു. അതുകൊണ്ട് വാസ്തവത്തിൽ ക്രിസോസ്റ്റം തിരുമേനിയുടെ വലിയ സാധ്യതകളുടെ അനുഗ്രഹം പ്രാപിപ്പാൻ മാർത്തോമാ സഭയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ മാർത്തോമാ സഭയെ നോക്കുമ്പോൾ ആകെപ്പാടെ ഇങ്ങനെ വലിയ ഒരു മരണം സംഭവിച്ചതുപോലെ ഒരു ഫ്യൂണറൽ ലുക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത്, ആരുടെയും മുഖത്ത് സന്തോഷമില്ല. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സമാധാനം, സന്തോഷം എന്ന് പറയും. പക്ഷേ ഇവിടെ ആരുടെയും മുഖത്ത് നിങ്ങൾക്ക് സന്തോഷം കാണാൻ കഴിയില്ല. അപ്പോൾ എന്താണ് ഈ നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോയി ആയി വരണമെന്ന് ഇപ്പോൾ യേശു അവരോട് പറഞ്ഞാൽ ആ ബിഷപ്പിൻ്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ടോ ഒരു മാട്ട് വെച്ചു, അതാണ് പരിപാടി. അപ്പോൾ ഇത് മനസ്സിലാക്കുക, മനുഷ്യൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ അതിലെല്ലാറ്റിനും ഇടയുണ്ട്. അത് നർമ്മബോധത്തിൻ്റെ ആവശ്യമുണ്ട്, അവിടെ കലാബോധം ആവശ്യമുണ്ട്, അവിടെ സ്വാതന്ത്ര്യമായ ആവശ്യമുണ്ട്, അവിടെ ആശ്വാസവും പ്രത്യാശയും ആവശ്യമുണ്ട്, അവിടെ അധ്വാനിക്കുവാനും വിശ്രമിക്കുവാനും ആവശ്യമുണ്ട്. വളരെ സീരിയസ് ആയിട്ട് കാണാൻ കാണാനും അത്ര സീരിയസ് അല്ലാത്ത കാര്യങ്ങൾ കാണാനും, ഫോർമലായിട്ട് ആകാനും ഇൻഫോർമലായിട്ടായിരിക്കാനും. അപ്പം ആരാധിക്കുന്നത് ഇങ്ങനെ മാത്രമേ ആകാവൂ. വാസ്തവത്തിൽ നിങ്ങൾ ആരാധന നടത്തുന്നത് നോക്കിയാൽ നിങ്ങൾ ചിരിച്ച് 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 നിങ്ങളുടെ ഊപ്പാട് വരും. ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ നിങ്ങൾ ഒരു ഞായറാഴ്ച ആരാധന ശ്രദ്ധിച്ചാൽ അതിലെത്രമാത്രം നർമ്മ നർമ്മബോധം നിങ്ങൾക്ക് അനുഭവിപ്പാൻ കഴിയും. നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്ന വിധം നോക്കിയാൽ നിങ്ങൾ എങ്ങനെ ചിരിക്കാതിരിക്കും? ഈ ഞായറാഴ്ച ആരാധനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ സങ്കല്പങ്ങളും നമ്മെ ചിരിപ്പിക്കേണ്ടതാണ്. പക്ഷേ നമുക്കതിന് തിരിച്ചറിവില്ല, നമുക്ക് വേണ്ട നർമ്മബോധമില്ല എന്നതുകൊണ്ട് ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യം ഇപ്പോൾ ദൈവത്തെ ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ വിറപ്പിച്ചിറക്കുമ്പോൾ ചിരിച്ച് ചിരിച്ച് നിങ്ങൾ അവിടെ കിടന്ന് ഉരുണ്ട് മര ഉരുളേണ്ടതാണ്. പക്ഷേ നിങ്ങളുടെ വിചാരം ഇതാണ് പരിശുദ്ധാത്മാവെന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും?
എന്നാൽ എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഒരു ആരാധന, ഒരു പുരോഹിതൻ എന്ന നിലയിൽ, പൂർണ്ണ പ്രസ്ബിറ്റർ എന്ന നിലയിൽ ആരാധന നടത്തുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സത്യകർമ്മം നടത്തുകയാണ്, ഹോളി കമ്മ്യൂണിയൻ സെലിബ്രേറ്റ്. അതെൻ്റെ ചാപ്പലിലാണ്. അപ്പോൾ അവിടെ കോളേജിലുള്ള ടീച്ചേഴ്സുണ്ട്, സാർമാരൊക്കെയുണ്ട്, എൻ്റെ ഭാര്യയും മക്കളുമുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത മകൾക്കന്ന് നാല് വയസ്സ് പ്രായമാണ്. അപ്പോൾ ഞാൻ ഈ ആരാധന നടത്തുന്ന അവൾ കണ്ടു, അവൾക്ക് വലിയ വലിയ പ്രയാസം, സഹിക്കാൻ വയ്യാത്ത പ്രയാസം. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ കുഞ്ഞിന്. അവൾ അത് അവിടെ നിന്ന് കണ്ട് അത് സഹിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ആ വെസ്ട്രിയിൽ പോയി. അവിടെ ഒരു മിനിറ്റ് ഒന്ന് നിന്നപ്പോഴത്തേക്ക് എൻ്റെ മകൾ ചാപ്പലിൻ്റെ സൈഡിൽ കൂടെ ഓടി വന്നെന്ന് പറഞ്ഞു, പപ്പാ പ്ലീസ് റിമൂവ് your frock. എന്നോട് പറഞ്ഞത്, അപ്പാ പാവാട ദയവായിട്ട് അയച്ചു കളയണം, കാരണം ഈ കുഞ്ഞെന്നെ നോക്കുമ്പോൾ അവൾക്കിതൊരു വലിയ ഒരിക്കലും സ്വീകരിക്കാൻ വയ്യാത്തൊരു അപകടമാണ്. ആ അപ്പനിതാ പാവാട എടുത്തുകൊണ്ട് നിൽക്കുന്നു, കുഞ്ഞങ്ങനെ സഹിക്കും. എന്നാൽ അതേസമയം ഭയഭക്തിയുള്ള ബാക്കിയുള്ളവർക്ക്, മുതിർന്ന എല്ലാവർക്കും, അഡൽട്ടായിട്ടുള്ള എല്ലാവർക്കും ഒരച്ഛനെ ഈ പാവാട ഇല്ലാതെ കണ്ടാൽ അവർക്ക് ശ്വാസം മുട്ടും. ഒരു കുഞ്ഞിനെ ഒരു പുരുഷ പുരുഷൻ പാവാട ഇട്ട് നിൽക്കുന്ന കണ്ടാൽ അവർക്ക് ശ്വാസം മുട്ടും. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ മാത്രമേ ഇങ്ങനെയുള്ള വികൃതികൾ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇത് എന്നെ കൂടുതൽ ബോധ ബോധവാനാക്കിയത് ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ചാൾസ് ഡിക്കൻസ് എന്നാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരിൽ ഒരു അഞ്ചു പേരുടെ പേരെടുത്താൽ അത് ചാൾസ് ഡിക്കൻസിൻ്റെ പേരുണ്ടാകും. ചാൾസ് ഡിക്കൻസിനെ അനേക നോവലുകൾ പഠിപ്പിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ചാൾസ് ഡിക്കൻസ് ഡിക്കൻസിൻ്റെ ഏറ്റവും തനതായ കാഴ്ചപ്പാട് എന്താണ്? ലോക യാഥാർത്ഥ്യങ്ങളെ, മനുഷ്യൻ്റെ അവസ്ഥയെ ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ കണ്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും, ഒട്ടുമുക്കാലും എല്ലാ കൃതികളിലും നർമ്മബോധം മുൻപ് മുൻപിട്ട് നിൽക്കുന്നു. ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു പക്ഷേ അല്ല, തീർച്ചയായും ഇംഗ്ലീഷ് സാഹിത്യത്തിലെ നോവൽ എഴുത്തുകാരിൽ ചാൾസ് ഡിക്കൻസിനേക്കാൾ ഈ ഫലിത സെൻസ് ഓഫ് ഹ്യൂമറുള്ള മറ്റൊരു എഴുത്തുകാരനില്ല തന്നെ. ലോക സാഹിത്യത്തിൽ തന്നെ ഡിക്കൻസിനെ കവച്ചു വെക്കാനുള്ള നർമ്മബോധമുള്ള മറ്റൊരു എഴുത്തുകാരനെ ഞാൻ കണ്ടിട്ടില്ല, including Mark Twain, Samuel Lagunes എന്ന പേരുള്ള മാർക്ക് ട്വെയിൻ എന്ന അപരനാമമുള്ള അമേരിക്കൻ എഴുത്തുകാരനെ ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? മുതിർന്നവരുടെ ലോകത്തെ ശിശുക്കളുടെ കണ്ണിൽ കൂടെ കണ്ടപ്പോൾ അതിൽ തിരി അത് അതുമൂലം വെളിപ്പെട്ട് വരുന്ന Contradictions, inconsistencies, absurdities, anomalies. അത് ഒന്ന് രേഖപ്പെടുത്തിയാൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ കൂടെ ഞായറാഴ്ചത്തെ നമ്മുടെ ആരാധന, അതിലടങ്ങിയിരിക്കുന്ന സങ്കല്പങ്ങൾ, അതിൽ നടക്കുന്ന നാടകങ്ങൾ, അഭിനയങ്ങൾ ഒക്കെ കണ്ടാൽ ചിരിച്ച് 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 ആ മണ്ണ് കപ്പിപ്പോവും. അതുകൊണ്ട് നമുക്ക് അല്പം ഒരു നർമ്മബോധമുള്ള ഉള്ളത് നല്ലതാണ്. അത് നമ്മെ വിടുവിക്കാൻ സഹായിക്കും. മനുഷ്യ ജീവിതത്തിലുള്ള എല്ലാ ഘടകങ്ങളിലും ആത്മീയമായ സാധ്യത മറഞ്ഞിരിക്കുന്നു എന്നത് എന്നെ മനസ്സിലാക്കിയ നസറേനായ യേശുവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ ഏവരുമായി പങ്കിടുന്നതിൽ അപാകതയില്ല എന്ന ഒരു ധൈര്യം ഉള്ളിൽ അനുഭവിപ്പാൻ ഇടയായത്. ഏതായാലും ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. യേശുവിന് വളരെ വിശുദ്ധമായ സാങ്ക്ടിഫൈഡായിട്ട് ഒരു നർമ്മബോധമുണ്ടായിരുന്നു. അത് അവൻ ജീവന്റെ വെളിച്ചമാണ് എന്നതിൽ ഉൾപ്പെ ഉൾക്കൊ- ഉൾ- ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതിൻ്റെ പ്രവർത്തന മർമ്മമോ, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി ആയി വരുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ ഹാസ്യത്തിനും ഒരു സ്ഥാനമുണ്ട്. പക്ഷേ ഹാസ്യവും വളിപ്പും തമ്മിലുള്ള വ്യത്യാസം പ്രത്യേകിച്ച് മലയാളി ക്രിസ്ത്യാനി, സുറിയാനി ക്രിസ്ത്യാനി ദയവായി മനസ്സിലാക്കണം എന്നും കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം തുറന്നൊന്ന് ചിരിക്കുവാൻ, ചിരിയുടെ സ്വാതന്ത്ര്യം ഒരിക്കലെങ്കിലും ഒന്ന് അനുഭവവേദ്യമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.